ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കാം. യേശു എല്ലാ കാര്യത്തിലും മതിയായവൻ. വചനം പറയുന്നത്, യേശു ക്രിസ്തു ഒരിക്കൽ പറഞ്ഞു, ദൈവരാജ്യം നിങ്ങളിൽ തന്നെയാകുന്നു. ഇത് ലൂക്കാ എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 21-ാം തിരുവചനം. വചനം പറയുന്നത് നമുക്ക് നോക്കാം. വിശുദ്ധ പൗലോസ് ദൈവരാജ്യമെന്നാൽ എന്താണെന്ന് വിശദമാക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിലുള്ള സമാധാനവും സന്തോഷവുമാണ് ദൈവരാജ്യം. യേശു പറയുന്നു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. നാം ചെയ്യേണ്ട ഏക കാര്യം യേശുക്രിസ്തുവിനെ സ്നേഹിക്കുകയാണ്. സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു നൽകിയ പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുക, ചെറിയ പാപങ്ങൾ പോലും ഉപേക്ഷിക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ നാം ഓരോരുത്തരും പരിശുദ്ധ ത്രിത്വത്തിൻ്റെ വാസസ്ഥലമായി മാറും. യേശു നമ്മുടെ കൂടെ വസിക്കുന്ന അനുഭവം നമുക്കുണ്ടാകും. മനുഷ്യരിൽ അധികമായി ആശ്രയം വയ്ക്കരുത്. വസ്തുക്കളിലും അധികമായി പ്രത്യാശ അരുത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നാം ഓർക്കേണ്ടത് നമുക്കിവിടെ ഒരു ശാശ്വതമായ നഗരം ഇല്ല എന്നതാണ്. നമ്മുടെ ശരിയായ പാർപ്പിടം സ്വർഗമാണെന്ന് വിശുദ്ധ പൗലോസ് കോറിന്തോസർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ശത്രുക്കളും ഏഷണിക്കാരും ഉണ്ടാവുകയില്ല എന്ന് കരുതേണ്ടതില്ല. കാരണം യേശുവിനെതിരായും അങ്ങനെയുള്ളവരും ഉണ്ടായിരുന്നു. അനാവശ്യ എതിർപ്പുകൾ ഉണ്ടാകുമ്പോൾ നീ യേശുവിൻ്റെ മാത്രമായി മാറി എന്ന് വേണം കരുതാൻ. ഒരിക്കലെങ്കിലും യേശുവിൻ്റെ കത്തിജ്വലിക്കുന്ന സ്നേഹം നീ അല്പമായെങ്കിലും ആസ്വദിച്ചിട്ടുണ്ടെങ്കിൽ നിന്ദ അപമാനങ്ങളിൽ പോലും നിനക്ക് സന്തോഷിക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ളവർക്ക് ഏകാഗ്രതയിൽ ജീവിക്കാൻ പറ്റും. ലോകവസ്തുക്കളോ മനുഷ്യരിലുള്ള ശരണമോ അവരെ വളരെയേറെ ആകർഷിക്കുന്നില്ല. സൃഷ്ടികളോടുള്ള അശുദ്ധ സ്നേഹം പോലെ മനുഷ്യഹൃദയത്തെ മലിനമാക്കുന്നതും കെണിയിൽപ്പെടുത്തുന്നതുമായ മറ്റൊന്നും ഇല്ല. സൃഷ്ടികളോട് അശുദ്ധമായ സ്നേഹം ഒരിക്കലും മനസ്സിൽ സൂക്ഷിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. യേശുക്രിസ്തു നിന്നിലുണ്ടെന്ന് ഉറപ്പാക്കുകയാണ് നീ ചെയ്യേണ്ടത്. അതിനുള്ള ഏറ്റവും എളുപ്പമുള്ള ഒരു വഴിയാണ് ദൈവരാജ്യസ്മരണ കൂടെ കൂടെ മനസ്സിൽ കൊണ്ടുവരിക എന്നുള്ളത്. നമുക്ക് പ്രാർത്ഥിക്കാം. എത്രയും സ്നേഹയോഗ്യനായ യേശുവേ, രക്ഷക, അങ്ങ് വന്ന് എൻ്റെ ഹൃദയത്തെ സ്വന്തമാക്കണമേ. ഞാൻ എപ്പോഴും അങ്ങയുടെ കൂടെയാണെങ്കിൽ, മനഃപൂർവ്വമുള്ള പാപജീവിതം ഉപേക്ഷിച്ച് വിശുദ്ധ ജീവിതമാണ് നയിക്കുന്നതെങ്കിൽ അങ്ങ് എനിക്ക് ആവശ്യമുള്ളതെല്ലാം തക്ക സമയത്ത് നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ കാര്യത്തിലും യേശു മതിയായവൻ എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.